നമസ്കാരം. രണ്ട് ലോക മഹായുദ്ധങ്ങളുടെ കെടുതികൾ ഇപ്പോഴും ബാക്കി നിൽക്കുന്നതിനിടെ വീണ്ടും ഇതാ മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചുള്ള ചില പ്രവചനങ്ങൾ ഉയരുകയാണ്. ഇനി വരാൻ പോകുന്നത് ആണവായുധം ഉപയോഗിച്ചുള്ള മഹായുദ്ധമായിരിക്കുമെന്നാണ് വിദഗ്ധർ നേരത്തെ തന്നെ അഭിപ്രായപ്പെട്ടിരുന്നത്. അതിന് ബലം നൽകുന്നതാണ് ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നുമുള്ള വാർത്തകൾ. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ അമേരിക്ക ബങ്കർ ബോംബുകൾ വർഷിച്ചത് മറ്റൊരു ലോകമഹായുദ്ധത്തിൻ്റെ തുടക്കമാണോ എന്ന രീതിയിലാണ് ഇപ്പോൾ വലിയ തോതിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നത്. അത് ലോകമെങ്ങും ഇത്തരത്തിലുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു എന്നുള്ള വാർത്തകൾ നിറയുകയാണ്. യുദ്ധസമാനമായ ഭീകരാവസ്ഥ തൽക്കാലം മാറിയെങ്കിലും ഇറാനിലും ഇസ്രയേലിലും അടക്കം അതിൻ്റെ നീറലുകളും ഉണങ്ങാത്ത മുറിവുകളുമൊക്കെ അവശേഷിക്കുന്നു എന്നതും ഒരു സത്യമാണ്. അതിനിടയിലാണ് മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് മുൻപ് ഉയർന്ന ചില പ്രവചനങ്ങൾ വീണ്ടും ചർച്ചയായി വരുന്നത്. നോസ്ട്രഡാമസ്, ബാബ വാങ്കെ പോലെയുള്ള ജ്യോതിശാസ്ത്ര വിദഗ്ധർ മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാകുമെന്ന് പ്രവചിച്ചിട്ടുണ്ട്. 16-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ഫ്രഞ്ച് ജ്യോതിഷിയും അതുപോലെ തന്നെ വൈദ്യശാസ്ത്രജ്ഞനുമായിരുന്നു നോസ്ട്രാഡാമസ്. ലോകത്ത് ഇതുവരെയുണ്ടായ ചരിത്രപ്രധാനമായ സംഭവങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ ലെസ് പ്രൊഫറ്റിസ് എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അതിൽ അദ്ദേഹം മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് പ്രവചിച്ചിട്ടുണ്ട്. 21-ാം നൂറ്റാണ്ടിൽ വലിയ ഒരു സംഘർഷം ഉണ്ടാകും എന്നുള്ള കാര്യമാണ് അദ്ദേഹം അതിനകത്ത് പ്രവചിച്ചിരുന്നത്. ഇത് ലോകമഹായുദ്ധത്തിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം ആ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിരുന്നു. 2016-നും 23-നും ഇടയിൽ യുദ്ധം നടക്കുമെന്നും 30 വർഷത്തോളം അത് നീണ്ടു നിൽക്കുമെന്നുമായിരുന്നു അദ്ദേഹം ബുക്കിൽ കുറിച്ചിരുന്നത്. അത് 27 വർഷത്തോളം പിന്നീട് നീണ്ടു നിൽക്കുമെന്ന് മറ്റൊരു തിരുത്തൽ കൂടി തിരുത്തൽ കൂടി അദ്ദേഹം പിന്നീട് നടത്തിയിരുന്നു. എന്നാൽ ലോകത്തെ തന്നെ അമ്പരപ്പിച്ച ആളാണ് ബൾഗേറിയൻ ജ്യോതിഷിയായ ബാബ വാങ്കെ. ചെർണോബിൽ ദുരന്തം, ഡയാന രാജകുമാരിയുടെ മരണം, ബൾഗേറിയയിലുണ്ടായ വലിയ തോതിലുള്ള ഭൂകമ്പം, US-ൽ സെപ്റ്റംബർ 11-ന് ഉണ്ടായ ആക്രമണം, സുനാമി, കോവിഡ് എന്നിവയൊക്കെ പ്രവചിച്ച ആളാണ് ബാബ വാങ്കെ. മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ചും അദ്ദേഹം ഒരു പ്രവചനം നടത്തിയിരുന്നു. മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് നയിക്കും എന്നായിരുന്നു അദ്ദേഹം പ്രവചിച്ചിരുന്നത്. ഹിന്ദുമതത്തിലെ പുരാതന ഗ്രന്ഥമായ ഭവിഷ്യമാലികയിലും മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ചില സൂചനകൾ നൽകിയിട്ടുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. 2032-ഓടെയായിരിക്കും മൂന്നാം ലോക മഹായുദ്ധം ഉണ്ടാവുകയെന്നും ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതിൽ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും സത്യമായിട്ടുള്ളതായി പിന്നീട് തെളിഞ്ഞിട്ടുമുണ്ട്. അതോസ് സലോമി എന്ന ബ്രസീലിയൻ പാരാസൈക്കോളജിസ്റ്റും മൂന്നാം ലോക മഹായുദ്ധത്തെക്കുറിച്ച് ചില പ്രവചനങ്ങൾ നടത്തിയിരുന്നു. ഛിന്നഗ്രഹത്തിൻ്റെ ഭീഷണിയും കോവിഡും സുനാമിയും ഒക്കെ പ്രവചിച്ചിട്ടുള്ള പാരാസൈക്കോളജിസ്റ്റാണ് സലോമി. അദ്ദേഹത്തിൻ്റെ പ്രവചനപ്രകാരം 2025-ൽ മൂന്നാം ലോക മഹായുദ്ധത്തിന് തുടക്കം ആകും എന്നുള്ള സൂചനകളാണ് നൽകിയിരുന്നത്.
ഇസ്രയേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൻ്റെ ചുവട് പിടിച്ചാണ് ഇപ്പോൾ ഈ പ്രവചനങ്ങളെല്ലാം തന്നെ വീണ്ടും വീണ്ടും ചർച്ചയായി ഉയർന്നു വരുന്നത്. ഇറാൻ്റെ ആണവ ഭീഷണിക്കൊപ്പം ഉത്തര കൊറിയയും റഷ്യയും ആണവ ഭീഷണി മുഴക്കി രംഗത്തുണ്ട്. എന്നാൽ മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടത്, ഇതിൽ ചില പ്രവചനങ്ങളൊക്കെ ഇപ്പോൾ അസാധ്യമായി അല്ലെങ്കിൽ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. നോസ്ട്രഡാമസിൻ്റെ പ്രവചനം അതിൻ്റെ കാലം കഴിഞ്ഞു, അദ്ദേഹം പറഞ്ഞ് പ്രവചിച്ച കാലം കഴിഞ്ഞുവെങ്കിലും ഇപ്പോഴും അതിൻ്റെ പ്രസക്തി നിലനിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ചർച്ചകൾ ചൂടുപിടിക്കുന്നത്. ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിനുള്ള കോപ്പുകൾ പല രാജ്യങ്ങളും ഒരുക്കിക്കൊണ്ടുവരുന്നു എന്നുള്ള ചില കാര്യങ്ങൾ വാർത്തകളിൽ നിറയുന്നത് കൊണ്ട് ഇത്തരത്തിലുള്ള ചർച്ചകളും വീണ്ടും വീണ്ടും ഉയർന്നുയർന്ന് വരികയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.